ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല തിക്കോട് കൂടിയിട്ടുള്ള ചിക്കൻ ഗ്രേവിയും അതുപോലെ നമ്മൾ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. 2-3 പ്രാവശ്യമൊക്കെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു ഹോളിലെ പാത്രത്തിലിട്ട് നന്നായി അതിന്റെ മുകളിലൂടെയും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള ചേരുവകൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളകും അതൊന്ന് എന്താ പറയുക ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, ഒരുപാട് അങ്ങ് അരക്കണമൊന്നുമില്ല. അതിന് വേണ്ടി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് കത്തിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഈ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിയെടുക്കണം. എണ്ണയൊക്കെ ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് ചെറിയ ജീരകവും അതുപോലെ വലിയ ജീരകം കുറച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഗരം മസാല, അതുപോലെ ചിക്കൻ മസാലയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് നന്നായി ഒന്ന് ഇളക്കുകയാണ്. ഒരുപാട് അങ്ങ് തീ കത്തിക്കേണ്ട ആവശ്യമില്ല. 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിലാണ് നമ്മൾ പൊടികളിട്ടൊക്കെ ഇളക്കി കൊടുക്കേണ്ടത്. നല്ല മണം വരുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ നന്നായി പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പൊടികളൊക്കെ എണ്ണയിൽ കിടന്ന് നല്ല വറവ് മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളൊരു 3 തക്കാളി ചെറുതാക്കി അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കറിവേപ്പില ഒന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വഴനയില രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ വേവുന്നവരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അതിന് ശേഷം പാത്രം തുറന്നപ്പോൾ നന്നായി തിക്കോട് കൂടിയുള്ള